നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ നല്ലൊരു ശതമാനം, ഏകദേശം ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റ്, ഒരു അൻപത് ശതമാനത്തോളം നമ്മൾ പ്രാദേശിക കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. കീടനാശിനികളില്ലാത്ത നല്ല ഓർഗാനിക് സ്റ്റാൻഡേർഡിലുള്ള നിലവാരത്തിലുള്ള പച്ചക്കറികൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം ഫാമിൽ നിന്ന് വരുന്ന പച്ചക്കറികളുണ്ട്.
ഇരുപത്തി ഒന്ന് ഐറ്റങ്ങളോട് കൂടി വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു onasadya നൽകുന്നു എന്നുള്ളത് എന്നെപ്പോലെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്.
നല്ല ഭക്ഷണമാണ്, വിശ്വസിച്ച് കഴിക്കാം. നല്ല വെജിറ്റേറിയൻ ആഹാരം, നല്ല രീതിയിൽ പാചകം ചെയ്ത് ടേസ്റ്റോടു കൂടി നമുക്ക് നല്ല കഴിച്ചാൽ നല്ലൊരു തൃപ്തി വരും.
ഹായ്, നമസ്കാരം. ഞാൻ ജയകൃഷ്ണൻ. Life in Kerala എന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്ത് നിന്നും കിളിമാനൂർ പോകുന്ന റൂട്ടിൽ pothencode എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ശാന്തിഗിരിയുടെ food services and vegetable stall, അതിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവരാണെങ്കിൽ തികച്ചും ഓർഗാനിക് ആയിട്ടും പിന്നെ ഈ പ്രദേശവാസികളിൽ നിന്നും ലഭിക്കുന്ന പച്ചക്കറികൾ, അത് തികച്ചും ആ, നല്ല ഇനം പച്ചക്കറികൾ, അത് വച്ചിട്ടാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നതും ഇവരിവിടെ സെയിൽ ചെയ്യുന്നതും. മാത്രമല്ല ഇവരുടെ ഫുഡ് കോർട്ടിലും ഈ സ്റ്റോളിലും എല്ലാ പ്രോഡക്റ്റുകളും ഇവരുടെ തന്നെയാണ്. കാരണം കറി പൗഡേഴ്സ് പിന്നെ മറ്റു വിഭവങ്ങൾ എല്ലാം ശാന്തിഗിരിയുടെ തന്നെയാണ്. ഇവരുടെ സ്വന്തം പ്രോഡക്റ്റ് ഉപയോഗിച്ചാണ് ഇവിടെയുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്കുകൾ കൂടുതലുമാണ്. എന്തായാലും നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം, നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാം. പറ്റുകയാണെങ്കിൽ നമുക്ക് കൃഷിത്തോട്ടവും ഒന്ന് പരിചയപ്പെടാം.
ഞാൻ കൃഷ്ണകുമാർ, ഇവിടുത്തെ സ്റ്റാഫാണ്. മറ്റ് പച്ചക്കറി സ്റ്റാളുകളിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ നല്ലൊരു ശതമാനം, ഏകദേശം ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റ്, ഒരു അൻപത് ശതമാനത്തോളം നമ്മൾ പ്രാദേശിക കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് കീടനാശിനികളില്ലാത്ത നല്ല ഓർഗാനിക് സ്റ്റാൻഡേർഡിലുള്ള നിലവാരത്തിലുള്ള പച്ചക്കറികൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം ഫാമിൽ നിന്ന് വരുന്ന പച്ചക്കറികളുണ്ട്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് വരുന്ന പച്ചക്കറികളുണ്ട്. അതിനപ്പുറമാണ്, അത് തികയാത്തതാണ്, നമ്മൾ ഇൻസഫിഷ്യൻ്റ് ആയിട്ട് വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ സ്ഥിരം വിതരണക്കാരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് സംഭരിക്കുന്നത്. നമുക്ക് വിപണി വിലയേക്കാൾ കുറച്ചാണ് നമ്മളിവിടെ പച്ചക്കറികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് ഏക്കറിലാണ് പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഓരോ സീസൺ അനുസരിച്ചിട്ട് നമുക്ക് ഓരോ തരത്തിലുള്ള വിളകളാണ് നമ്മളവിടെ ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് വരുന്ന ഉൽപ്പന്നങ്ങൾ, ഭൂരിഭാഗം ഉൽപ്പന്നങ്ങളും അവിടെ നിന്ന് വരുന്നുണ്ട്. തികയാത്തതാണ് നമ്മൾ മറ്റ് സപ്ലൈസിൻ്റെ കയ്യിൽ നിന്ന് സംഭരിക്കുന്നത്. പ്രാദേശിക കർഷകർ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾ ആൾക്കാർ തന്നെയാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നല്ല രീതിയിൽ തന്നെ പച്ചക്കറി കൃഷികൾ ചെയ്യുന്ന നല്ല കർഷകരുണ്ട് ഇവിടെ. അവരിൽ നിന്നാണ് നമ്മൾ സംഭരിക്കുന്നത്. ഫ്രൂട്ട്സ് നമുക്ക് സ്ഥിരമായിട്ട് ഉള്ള വിതരണക്കാരുണ്ട്. അവരിൽ നിന്ന് നമ്മൾ എല്ലാവിധത്തിലുള്ള ടെസ്റ്റുകളും ചെയ്ത് എല്ലാ പരിശോധനകളും നടത്തിക്കൊണ്ട് കീടനാശിനി വിമുക്തമായിട്ടുള്ള ഓർഗാനിക് നിലവാരത്തിലുള്ള പഴങ്ങൾ തന്നെയാണ് ഭൂരിഭാഗവും സംഭരിക്കുന്നത്. അതല്ലാതെ അവക്കാഡോ പോലെയുള്ള പഴങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെ ലോക്കലായിട്ടുള്ള തോട്ടങ്ങളിൽ വിളയുന്നവർ കൊണ്ടുവന്ന് തരുന്നതുണ്ട്.
ഇതിപ്പോ ഓർഗാനിക് ആണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്തതിന് ശേഷമാണ് എടുത്ത് സംഭരിച്ച് വെക്കുന്നത്.
ആ നമ്മളിവിടെ എല്ലാ മാസവും അത് കൃത്യമായിട്ട് അതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്യും. അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതിൻ്റെ അതോറിറ്റീസ് വന്നത് എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്.
എൻ്റെ പേര് വിജയൻ, സ്ഥലം വെഞ്ഞാറമൂട്. വിലയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ വലിയ വില കൂടുതലൊന്നുമില്ല. സാധാരണ റീസണബിളായിട്ടുള്ളൊരു ചാർജ് തന്നെയാണ് ഇവർ ഈടാക്കുന്നത്. പിന്നെ ഞാനീ വരുന്ന വഴി ഞാൻ ഈ വരുന്ന വഴിക്കെല്ലാം ഇവിടെ കയറാറുണ്ട്. ഇവിടെ നിന്ന് ഭക്ഷണവും കഴിക്കാറുണ്ട്, പച്ചക്കറിയും ഒക്കെ വാങ്ങാറുണ്ട്. ഹാപ്പിയാണ്.
ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാവുന്നതാണ്, നമ്മുടെ പച്ചക്കറികളെല്ലാം തന്നെ എല്ലാം ഡെയിലി വന്നു പോകുന്നതാണ്. കാരണം നമുക്ക് മിക്കവാറും തൊണ്ണൂറ് ശതമാനത്തോളം നമ്മുടെ പച്ചക്കറികളും രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതെല്ലാം വിറ്റ് തീരും. അത്രയും മറ്റ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് ഏറ്റവും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സുരേഷ്.
എൻ്റെ പേര് നിഷ.
ഞങ്ങളുടെ സ്ഥലം കടക്കലാണ്. ഞങ്ങൾ സാധാരണഗതിയിൽ ഇതിൽ പോകുമ്പോൾ ഇവിടെ കയറാറുണ്ട്, പച്ചക്കറി വാങ്ങാറുണ്ട്, നല്ല നാടൻ പച്ചക്കറികളൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഭക്ഷണവും നല്ല ശാന്തിഗിരിയുടെ നല്ല ഫുഡ് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്.
നല്ല ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറിയാണ് ഇവിടെ നിന്ന് വാങ്ങിക്കുന്നത്. കുമ്പളൊക്കെ മേടിച്ച് ഞങ്ങൾ ഭക്ഷണത്തിൽ പെടുത്താറുണ്ട്. എല്ലാം നല്ല സാധനമാണ്. ഫ്രൂട്ട്സ് എല്ലാം നല്ല ഇതാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങാറുണ്ട്.
ഇതുവഴി പോകുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെയാണല്ലോ.
അതെ അതെ.
ആ, ഫസ്റ്റ് ഓപ്ഷൻ ഇത് തന്നെ.
ഇതാണ് നമ്മുടെ ഫുഡ് കോർട്ട്. നമ്മുടെ എല്ലാ സെക്ഷനിലും ഉള്ള പോലെ തന്നെ വളരെ എല്ലാ ഗുണനിലവാരങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മുടെ പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ട് ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളും നമ്മുടെ ഫാമിൽ നിന്ന് വരുന്നതും പ്രാദേശികമായിട്ടുള്ള പച്ചക്കറികളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഭക്ഷണം നമ്മൾ പാകം ചെയ്യുന്നത്. രാവിലെ ആറു മണിക്ക് ആറു മണി മുതൽ വൈകുന്നേരം രാത്രി പത്ത് മണി വരെയാണ് നമ്മുടെ പ്രവർത്തന സമയം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനൊന്നര മുതൽ മൂന്ന് മണി വരെ നമ്മുടെ ലഞ്ച് സമയമാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ ദോശ അതുപോലെയുള്ള ഇതിലേക്ക് വീണ്ടും കിടക്കും. ഇതാണ് നമ്മുടെ സദ്യ ഹാള്. രാവിലെയും വൈകിട്ടും കഴിഞ്ഞാൽ ഉച്ച ഉച്ചയ്ക്ക് നമ്മളിവിടെ ലഞ്ചാണ് സെർവ് ചെയ്യുന്നത്, സദ്യയാണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ സദ്യ ഹാള്. ഇവിടെ നമ്മൾ പ്രതിദിനം നൂറ്റൻപത് സദ്യ നമുക്ക് പോകും. അതിന് പുറമെ പുറമേക്കുള്ള പാഴ്സലുകളുണ്ടാവും. ഏകദേശം നമ്മൾ നമ്മുടെ സദ്യയിൽ എല്ലാവിധ ഓതൻറ്റിക്കായിട്ടുള്ള കേരള വിഭവങ്ങളെല്ലാം നമ്മുടെ സദ്യയിലുണ്ടാവും. ഏകദേശം ഇരുപത്തിയേഴ് ഐറ്റം ഇവിടെ ഉണ്ടാവും. ശാന്തിഗിരിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്നും onasadya കഴിക്കാം. ഇവിടെ അത്രമാത്രം തിരക്കാണ്, നിങ്ങൾക്കത് കാണാവുന്നതാണല്ലോ.
Mushroom pepper, paneer sixty five, mushroom sixty five, mushroom masala, gobi Manchurian, paneer masala, paneer biryani, mushroom fried rice.
നല്ല ഭക്ഷണമാണ്, വിശ്വസിച്ച് കഴിക്കാം. നല്ല വെജിറ്റേറിയൻ ആഹാരം നല്ല രീതിയിൽ പാചകം ചെയ്ത് ടേസ്റ്റോട് കൂടി നമുക്ക് നല്ല കഴിച്ചാൽ നല്ലൊരു തൃപ്തി വരും. രണ്ടാമത്തെ ഇവിടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ pothencode ജംഗ്ഷനും വെഞ്ഞാറമ്മൂട് ജംഗ്ഷനും നല്ല തിരക്കാണ്. അപ്പോൾ ഈ തിരക്കിനിടയ്ക്ക് നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് സൗകര്യപൂർവ്വം ഇവിടെ വന്നിരുന്ന് കഴിക്കാമെന്നുള്ളതാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഹെക്റ്റിക്കായിട്ട് നിൽക്കേണ്ട, അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഈ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് മേടിക്കാനും ആഹാരം കഴിക്കാനും എല്ലാത്തിനും പറ്റിയൊരു കറക്റ്റ് പോയിന്റ്. എല്ലാ സാധനങ്ങളും ബേക്കറി ഐറ്റംസ് ആണെങ്കിലും മരുന്നാണെങ്കിലും എല്ലാം കിട്ടും. പിന്നെ santhigiri ആശ്രമത്തിൻ്റെ എന്നുള്ളത് കൊണ്ട് അതിനകത്തൊരു വിശ്വാസ്യത നമുക്ക് കുറച്ചുകൂടി നമുക്ക് തോന്നും. ഏറ്റവും നന്നായിട്ട് നല്ല ഫുഡാണ്, ആളുകൾക്ക് വിശ്വസിച്ച് കയറാൻ പറ്റിയൊരു സ്ഥലമാണ്.
എൻ്റെ പേര് ഷാജി. ഞാൻ ഇപ്പോൾ ഉള്ളത് santhigiri ആശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള santhigiri റെസ്റ്റോറൻറ്റിലാണ്. ഞാൻ ഔദ്യോഗിക ആവശ്യത്തിനൊക്കെ തിരുവനന്തപുരത്ത് പോകുമ്പോൾ വന്ന് ഉച്ചഭക്ഷണം കഴിക്കാറുള്ള ഒരു സ്ഥലമാണ് santhigiri റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഉച്ചയ്ക്കുള്ള ഓണസദ്യയാണ്. ഞാൻ മിക്കവാറും ഒരു മാസത്തിലൊരു ആറ് ഏഴ് പ്രാവശ്യമെങ്കിലും ഇവിടെ എത്തി ശാന്തിഗിരിയുടെ onasadya കഴിക്കാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ഐറ്റങ്ങളോട് കൂടി വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു onasadya നൽകുന്നു എന്നുള്ളത് എന്നെപ്പോലെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിതിൻ്റെ അധികാരികളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവിടെ ഉപയോഗിക്കുന്ന കറികളിൽ ഉപയോഗിക്കുന്ന കറി പൗഡറുകളെല്ലാം തന്നെ ശാന്തിഗിരിയുടെ തന്നെ കറി പൗഡറുകൾ, ഇവിടെ കറി മസാലകൾ, കൂട്ടുകളെല്ലാം തന്നെ ശാന്തിഗിരിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറി പൗഡറുകൾ കൊണ്ടുള്ള കറികളാണ് ഇതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിശേഷമായ ഒരു കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ കറി പൗഡറുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാലിന്യമുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അത് ശാന്തിഗിരി തന്നെ ശാന്തിഗിരിയുടെ കലർപ്പില്ലാത്ത കറി മസാലകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും രുചികരമായ ഒരു onasadya നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശാന്തിഗിരി റെസ്റ്റോറൻറ്റ്. ഇതിൽ അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഓണസദ്യക്കൊക്കെ നമുക്ക് ചൂടുവെള്ളം കിട്ടാറുണ്ട്. പക്ഷേ ഇത് ശാന്തിഗിരിയുടെ തന്നെ ദാഹശാന്തി ഉപയോഗിച്ചുകൊണ്ടുള്ള വെള്ളമാണ് നമുക്ക് കിട്ടാൻ വരുന്നത്. അതുപോലെ തന്നെ രണ്ട് പായസം, ഞാൻ പലപ്പോഴും വരുമ്പോൾ രണ്ട് തരത്തിലുള്ള പായസം കിട്ടാറുണ്ട്. അത് പലപ്പോഴും പല രീതിയിലുള്ള പായസങ്ങളാണ്. ചില ദിവസം അടപ്രഥമനെങ്കിൽ വേറെ ചില പാൽ പാൽപ്പായസം തരാറുണ്ട്. അത് വളരെ രുചികരമായ പായസമാണ് ഇതിനോടൊപ്പം കൂടി എത്തുന്നത്. അതുപോലെ അച്ചാർ നമ്മൾ പലപ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച, ഞാനൊരു കോട്ടയംകാരനായതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചോളം ഏറ്റവും ആകർഷിച്ചിരിക്കുന്ന ഇവിടുത്തെ മറ്റൊരു വിഭവമാണ് ഇവിടുത്തെ അച്ചാർ. നമ്മുടെ സദ്യയുടെ കൂടെ ഇടുന്ന അച്ചാർ നല്ല വളരെ രുചികരമായ അച്ചാർ വിഭവങ്ങളും ഈ സദ്യയുടെ കൂടെയുണ്ട്. എല്ലാവരും ശാന്തിഗിരിയുടെ ഈ onasadya ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചറിയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഏറ്റവും പ്രത്യേകപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കിച്ചണാണ്. ഓപ്പൺ കിച്ചണാണ്. നമുക്ക് എല്ലാവർക്കും നേരിട്ട് പോയി ആ കിച്ചൺ നമുക്ക് കാണാം. ഇത്രയും ഹൈജീനിക്കായിട്ട് ശാന്തിഗിരി ആശ്രമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ടാവാം വളരെയേറെ ഹൈജീനിക്കായിട്ട് വൃത്തിയോടുകൂടിയാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നതായിട്ട് കാണുന്നത്. അവിടെ നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ വളരെ ഹൈജീനിക്കായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ പ്രിപ്പയർ ചെയ്യുന്ന രീതികളാണ് അവിടെ കണ്ടുവരുന്നത്. നമുക്കും അത് നേരിട്ട് കാണാവുന്നതാണ്.
ഫുഡെല്ലാം നല്ല അടിപൊളി ഫുഡാണ്. ഞങ്ങൾ ആഴ്ച ഒരിക്കൽ ഇവിടെ തീർച്ചയായിട്ടും വന്നിരിക്കും. ആ. പിന്നെ എന്താന്ന് പറയാ, ഇവിടെ പറ്റി പറയേണ്ട ആവശ്യമില്ല. അത്ര ഇവിടങ്ങളിലെ ഏറ്റവും നല്ല ഹോട്ടലാണിത്. vegitable, പിന്നെ santhigiri എണ്ണ, വെളിച്ചെണ്ണ, അതൊക്കെ പ്യുവർ ക്വാളിറ്റിയാണ്. നൂറ് ശതമാനം വിശ്വാസമാണ്. ഈവനിങ്ങിലും ചില ദിവസങ്ങളിൽ ഞങ്ങൾ വന്ന് ഡിന്നർ കഴിക്കാറുണ്ട് ഫാമിലിയോടെ. സദ്യ സദ്യ ഊണ് സൂപ്പറാണ്. നൂറ്റി അമ്പത് രൂപയുള്ളൂ, പക്ഷേ സൂപ്പർ ഊണാണ്.